എന്റെ പൊന്നു ശ്യാംരാജെ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ സാമാന്യ വിവരമുള്ള പത്രം വായിക്കുന്ന കുറച്ചൊക്കെ കാര്യങ്ങൾ കേട്ടാൽ മനസ്സിലാവുന്ന ആളുകളല്ലേ?
ഹൈക്കോടതിക്ക് മനസ്സിലാവാത്തെ ശേ എന്റെ എന്റെ അഭിലാഷ്, ഇതെന്താണ് ഈ പറയുന്നത്? നിങ്ങൾ അതാ ഐ അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം, അവിടെയാണ് അവിടെയാണ് പ്രശ്നം.
ഏഴാം തീയതി വാർത്താ സമ്മേളനം നടത്തിയ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് പതിനേഴാം തീയതി പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തുക? എന്റെ പൊന്നു ശ്യാംരാജ്, താങ്കൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
അതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. അജയ് കുമാർ പറഞ്ഞത്
പിന്നീട് പരിശോധിക്കുമ്പോൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടു എന്നാണ് സി എസ് ഡി എസിന്റെ സഞ്ജയ് കുമാർ പറഞ്ഞത്.
തെറ്റാണ്. യെസ് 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 എന്ന് ഇപ്പോഴത്തെ പ്രശ്നം മനസ്സിലായല്ലേ?
ഇതും രാഹുൽ ഗാന്ധി പറഞ്ഞ വസ്തുതകളും തമ്മിൽ എന്താണ് ബന്ധം? എന്താ ഇപ്പോഴത്തെ പ്രശ്നം? ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് വോട്ട് ചോരി എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ പ്രശ്നം മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഹൈക്കോടതി പറഞ്ഞ
നമസ്കാരം. ഈ ശ്യാംരാജിൻ്റെ ഒരു കാര്യം, അതായത് bjp സംഘപാളയത്തിൽ നിന്നും ഇപ്പോൾ ചാനൽ ചർച്ചകളിൽ bjp യെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോൾ പുറത്ത് ഇറക്കിവിട്ട പുതിയ ഭൂതത്തിൻ്റെ പേരാണ് ശ്യാംരാജ്. പക്ഷേ പുള്ളിക്കാരൻ ചില്ലറയല്ല കേട്ടോ. ഈ ശ്യാംരാജിൻ്റെ തലതൊട്ടപ്പന്മാരായ കെ സുരേന്ദ്രനെയും ഒട്ടകം ഗോപാലകൃഷ്ണനെയും അങ്ങനെ തുടങ്ങി വചസ്പതിയെയും അടക്കം കടത്തി വെട്ടാവുന്ന എല്ലാ മണ്ടത്തരങ്ങളുടെയും ഒരു വലിയ ശേഖരണമാണ് ഈ ശ്യാംരാജ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മറ്റുള്ള ഏത് bjp നേതാക്കന്മാരെയും ഒരേ ചാനൽ ചർച്ചയിലും കാണാനില്ല. എല്ലായിടത്തും ഈ ശ്യാംരാജ് തന്നെയാണ്. കാരണം ചെറുതൊന്നുമല്ല കേട്ടോ, അത്രമേൽ ചിരിക്കാനുണ്ട് ഈ ശ്യാംരാജിൻ്റെ കണ്ടുപിടുത്തങ്ങൾ. അതായത് വോട്ട് ചോരി വിഷയത്തിൽ ഇതുവരെയും bjp യുടെ ഭാഗത്തു നിന്ന് ഇതിനെ പ്രതിരോധിക്കാനുള്ള യാതൊരു തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള രേഖകളോ കാര്യങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. ഇന്നും ചർച്ച അത് തന്നെയാണ്. പക്ഷേ ശ്യാംരാജ് ന്യായീകരിക്കാൻ വേണ്ടി വന്നുപെട്ടത് അഭിലാഷിൻ്റെ കയ്യിലാണ്. പക്ഷേ എന്താ കോമഡി എന്നറിയോ? പണ്ടത്തെ ഇന്നസെൻറ്റിൻ്റെ സിനിമയിലെ ഒരു ഡയലോഗുണ്ട്. അതായത് ഞങ്ങൾ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു, വേണമെങ്കിൽ ഞങ്ങൾ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാം. റാംജിറാവു സ്പീക്കിങ്ങിലെ എക്കാലത്തെയും മികച്ച കോമഡിയാണ്. അതുപോലെയാണ് ശ്യാംരാജിൻ്റെ കണ്ടുപിടുത്തം. അഭിലാഷ് ശ്യാംരാജിനെ ശരിക്കും വറുത്തെടുത്ത് നല്ല അസൽ അവിയൽ പരുവം ആക്കി വെച്ചിട്ടുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ദാ ശ്യാംരാജിൻ്റെ മണ്ടത്തരം നമുക്ക് കണ്ട് ചിരിച്ച് പണ്ടാരടങ്ങാം.
സുപ്രീം കോടതി പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് തന്നെ നീതിപൂർവകമായിരുന്നില്ല ഈ കാര്യങ്ങൾ എന്നുള്ളതിന്റെ വ്യക്തമായ വെളിപാടാണല്ലോ.
അഭിലാഷിന്റെ ചോദ്യത്തിലോട്ട് ഞാൻ വരാം. പക്ഷെ ഇന്ന് ഒരുപക്ഷെ കേരളത്തിലെ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ അധികം റിപ്പോർട്ട് ചെയ്യാത്ത ഒരു വാർത്ത കൂടി ഞാൻ വായിക്കാം. സി പി എമ്മിന്റെ കോൺഗ്രസിന്റെ ഒക്കെ മുഴുവൻ ആളുകളും ഈ രാജ്യത്ത് വോട്ട് ചോരി എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഇപ്പോൾ യാത്ര തുടങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സി എസ് ഡി എസിന്റെ റിപ്പോർട്ടാണ്. ഇന്ന് അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് തെറ്റിപ്പറ്റിപ്പോയി, മഹാരാഷ്ട്രയിലെ രണ്ട് മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് വോട്ട് ചോർച്ചയുണ്ടായി, വോട്ട് കുറഞ്ഞു പോയി എന്നുള്ളത് ഞങ്ങൾക്ക് തെറ്റായിട്ട് റീഡ് ചെയ്തതാണ് ഇന്ന് അദ്ദേഹം പറയുകയാണ്. അതിനർത്ഥം രാഹുൽ ഗാന്ധിയുടെ ബംഗളൂരുവിലെ ഓഗസ്റ്റ് ഏഴാം തീയതിയിലെ പ്രസ് മീറ്റ് അടക്കം തെറ്റാണ് എന്നാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്കൊന്നും
അതെങ്ങനെ ശരിയാവും ശ്രീ ശ്യാം? താങ്കൾ തന്നെ ശരിയായി സൂചിപ്പിച്ചു, ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം എന്ന്. രണ്ട് ദിവസം മുമ്പ് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനല്ലേ സഞ്ജയ് കുമാർ ഈ ട്വീറ്റ് ഇട്ടത്. രാഹുൽ ഗാന്ധി ഒരു വലിയ പഠനം നടത്തി ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിലെ മഹാദേവപുര എന്ന അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം ഉണ്ടായിട്ടുള്ള അനോമലീസ് ആണ് ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ മഹാരാഷ്ട്രയിലെ രണ്ട് മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും വോട്ട് കമ്പയർ ചെയ്തതിൽ പിശകിപ്പോയി, ഞാൻ അതുകൊണ്ട് ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യുന്നു, ആ തെറ്റ് പൊറുക്കണം എന്ന് പറയുന്നതും അതും തമ്മിൽ എന്താ ബന്ധം? രാഹുൽ ഗാന്ധി ഏഴാം തീയതി പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തം ഡാറ്റയാണ്.
പക്ഷെ
ഇദ്ദേഹം രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് അദ്ദേഹം ഡിലീറ്റ് ചെയ്യാണ് ചെയ്തത്. അതും ഇതൊക്കെ തമ്മിൽ എന്താ ബന്ധം?
എന്റെ അഭിലാഷ്, രാഹുൽ ഗാന്ധി ഏഴാം തീയതി മാത്രമാണ് ഈ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തിയത്. രാഹുൽ ഗാന്ധി ഏഴാം തീയതി മാത്രമാണ് നിങ്ങളോടും ഈ രാജ്യത്തെ മാധ്യമങ്ങളോടും മൊത്തം ഇക്കാര്യമായിട്ട് സംസാരിച്ചിട്ടുള്ളത്.
അല്ല, ഈ സഞ്ജയ് കുമാർ പറഞ്ഞ കാര്യമല്ല രാഹുൽ ഗാന്ധി പറഞ്ഞത്.
കഴിഞ്ഞ എത്രയോ നാളുകളായി ഈ ഏഴാം തീയതി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെന്നേ പറഞ്ഞിട്ടില്ലേ?
അല്ല, ഈ സഞ്ജയ് കുമാർ എന്തോ ഡിലീറ്റ് ചെയ്തു, രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെല്ലാം തകർന്നു പോയെന്ന് വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ ആളുകൾ.
സഞ്ജയ് പവൻ ഖേര മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ പറയട്ടെ, അല്ലല്ല അതുൾപ്പെടെ ഹേയ് അങ്ങനെയല്ല അല്ലല്ല ഏഴാം തീയതിക്ക് മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല.
വസ്തുതാവിരുദ്ധമാണ്, മണ്ടത്തരമാണ്.
കോൺഗ്രസ് ഉൾപ്പെടെ രാജ്യത്തിലെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും എല്ലാ എല്ലാവരും തന്നെ ഏഴാം തീയതിക്ക് മുമ്പ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്? ഈ പവൻ ഖേര അടക്കമുള്ള ഇവരുടെ നേതാക്കന്മാർ, ഇവരുടെ വക്താക്കളായിട്ടുള്ള ആളുകളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് ഏതാണ്? ഈ സി എസ് ഡി എസിന്റെ രേഖയാണെന്നേ. അപ്പോൾ അതില്ല എന്ന് നിങ്ങൾ അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുക?
അത് എങ്ങനെ ശരിയാവും എന്റെ ശ്യാംരാജെ?
അതാണ് ഇന്ന് തെറ്റാണെന്ന് കേരള ഈ രാജ്യത്തെ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വന്നിട്ടുള്ളത്.
രാഹുൽ ഗാന്ധി, ഞാൻ ആദ്യം വിശദീകരിച്ചല്ലോ, രാഹുൽ ഗാന്ധി ആധാരമാക്കിയത് എന്താണ്?
അത്
കോൺഗ്രസിന്റെ സ്റ്റഡിയാണ്. അവർ കൃത്യമായി മഹാദേവപുര എന്ന കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ച് പഠിച്ച് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടർമാർ തെറ്റായ നിലയിൽ ചേർക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞു.
അഭിലാഷേ അഭിലാഷ് ആ ആ സ്റ്റഡിയിൽ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന്. അത് മാ
രാഹുൽ ഗാന്ധി പറഞ്ഞതേ അല്ല ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം സഞ്ജയ് കുമാർ എന്ന ആൾ മഹാരാഷ്ട്രയിലെ രണ്ട് മണ്ഡലങ്ങളെ കുറിച്ചുള്ള വിവരം അദ്ദേഹം പറഞ്ഞു.
അഭിലാഷ് അഭിലാഷ് നിങ്ങൾ അഭിലാഷ് നിങ്ങൾ തെറ്റിത് നിക്ക് അല്ലല്ല അങ്ങനെയല്ലെന്ന് അങ്ങനെയല്ല ഹേ നിക്കുന്ന ഹേ അങ്ങനെ ന്യായീകരിക്കില്ല അഭിലാഷേ.
അത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യുന്നു, മാപ്പ് ചോദിക്കുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമേ അല്ല അത്.
നിങ്ങൾ നിങ്ങൾ അങ്ങനെ സത്യത്തെ മറച്ചു വെക്കല്ലേ.
ന്യായീകരിക്കലല്ലേ? ഇതെന്താണ് ഈ എന്റെ പൊന്ന് ശ്യാമെ, ബാലവാടിയിൽ പോകുന്ന കുട്ടികൾക്ക് മനസ്സിലാവല്ലോ ഈ കാര്യം.
ഈ ഏഴാം തീയതി മാത്രം നിങ്ങൾ ന്യായീകരിക്കില്ലെന്ന്. ഈ ഏഴാം ഞാൻ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ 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 പറയട്ടെ, ആയിക്കോട്ടെ, അതിനു മുൻപ് പറഞ്ഞിട്ടില്ലേ?
രാഹുൽ ഗാന്ധി ഏഴാം തീയതി വാർത്താ സമ്മേളനം നടത്തിയത് പത്ത് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം നടത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ എന്തൊരു ഇതെന്താണ് ടൈം ട്രാവലോ?
അതിനു മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ലോക്സഭയിലെയും അസംബ്ലിയിലെയും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു, വോട്ടിൽ ക്രമക്കേട് നടന്നു രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസ് പാർട്ടിക്ക് അങ്ങനെ ഒരു ആരോപണമില്ല. ഈ ഏഴാം തീയതിക്കും അതിനും ഏ സി എസ് ഡി എസിന്റെ സി എസ് അത് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന്.
കോൺഗ്രസ് പാർട്ടി ആരോപണം പിൻവലിച്ചോ? സി എസ് ഡി എസിന്റെ ആൾ രണ്ട് ദിവസം മുമ്പ് അവർ രണ്ട് മണ്ഡലങ്ങളുടെ കണക്ക് കമ്പയർ ചെയ്തതിൽ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മഹാരാഷ്ട്രയിലെ എല്ലാ കണക്കുകളും ശരിയാണ് എന്നുള്ളതാണോ?
ഏ ആ അത് അത് തെറ്റാണെന്ന് ഏ ഏ അഭിലാഷേ, അത് അതിനെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വല്ലാതെ അങ്ങ് ന്യായീകരിച്ച് മെഴുകല്ലേ?
കമ്മീഷണറോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചല്ലോ, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചല്ലോ, മഹാരാഷ്ട്രയിൽ ആറു മണിക്ക് ശേഷം ആറു മണിക്ക് ശേഷം അതായത് ഔദ്യോഗികമായ വോട്ടിംഗ് അവസാനിച്ചതിന് ശേഷം വന്നിട്ടുള്ള പ്രകടമായ വർധനവ്, അതേക്കുറിച്ചുള്ള ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിച്ചു.
ഏയ് അഭിലാഷേ, നിങ്ങള് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വല്ലാതെ ന്യായീകരിച്ച് മെഴുകരുതേ. നിങ്ങൾ ഞാൻ ഞാൻ ചോദിക്കട്ടെ അഭിലാഷേ, അല്ല അല്ല ഞാൻ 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 ചോദിക്കട്ടെ അഭിലാഷേ, അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അഭിലാഷ് പറ ഏയ് അഭിലാഷ് അഭിലാഷ് പറയുന്നത് എന്താന്നേ മുംബൈ ഹൈക്കോടതിക്ക് മനസ്സിലാവാത്തെ?
ഉത്തരവുണ്ടായിരുന്നോ കമ്മീഷന്? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്രസക്തമാണ് എന്ന് തെളിയിക്കാൻ പോയ എന്റെ പൊന്ന് ശ്യാംരാജെ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ സാമാന്യ വിവരമുള്ള പത്രം വായിക്കുന്ന കുറച്ചൊക്കെ കാര്യങ്ങൾ കേട്ടാൽ മനസ്സിലാവുന്ന ആളുകളല്ലേ?
ശേ എന്റെ എന്റെ അഭിലാഷ്, ഇതെന്താണ് ഈ പറയുന്നത്? നിങ്ങൾ അതാണ് മാതൃഭൂമി മാത്രമാണ് ആളുകൾ കാണുന്നത്, മനസ്സിലാക്കില്ലേ?
അല്ല, എന്തും കണ്ടോട്ടെ, എന്ത് കണ്ടാലും ഒരു കേവല യുക്തി വേണ്ടേ?
മനസ്സിലാക്കിയില്ലേ? അഭിലാഷിന്റെ വാദം കേട്ടാൽ ഇപ്പോൾ തോന്നുന്നത് ഓഗസ്റ്റ് ഏഴ്, ഞാൻ പറയട്ടെ, ഓ ഞാൻ പറയട്ടെ അഭിലാഷേ, ശരി ഞാൻ പറയട്ടെ, അഭിലാഷിന്റെ വാദം കേട്ടാൽ മനസ്സിലാകുക ഓഗസ്റ്റ് ഏഴാം തീയതി മാത്രമാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇവിടുത്തെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ കുറിച്ച് സംസാരിച്ചത് എന്നാണ്.
ആ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെയാണോ? അല്ല. രാഹുൽ ഗാന്ധി അടക്കം നിങ്ങൾ ഏഴാം തീയതിയിൽ അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റ് മാത്രം എടുത്തിട്ട് അദ്ദേഹത്തെ ന്യായീകരിക്കില്ലേ? അന്ന് മാത്രമല്ല ഇവരുടെ ആരോപണം തുടങ്ങിയതെന്ന്. ഈ മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്.
ഉം
അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ വന്നിട്ടുള്ള ആരോപണങ്ങൾ.
പൊന്നു ശ്യാംരാജ്, താങ്കൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
അതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. അജയ് കുമാർ പറഞ്ഞതാണ് രണ്ട് മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് തെറ്റിപ്പോയി.
രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് ഏഴാം തീയതി മാത്രമല്ല, അതിനു മുമ്പും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ഏ അതാണ് അഭിലാഷ പ്രശ്നം അറിയോ? നിങ്ങൾ അഭിലാഷ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ ആണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല.
ശ്യാംരാജ് പറയുന്നത് ഞാൻ അംഗീകരിച്ചു. അതെല്ലാം തെറ്റാണ് എന്ന് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് അതാണ് പ്രശ്നം. ആരോപണങ്ങൾ
രാഹുൽ ഗാന്ധി ഏഴാം തീയതി, ഓഗസ്റ്റ് മാസം ഏഴാം തീയതി വാർത്താ സമ്മേളനം നടത്തി കുറെ കാര്യങ്ങൾ പറഞ്ഞു.
എന്റെ അഭിലാഷേ, മുംബൈ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, വാസ്തവവിരുദ്ധമായിരുന്നു എന്ന്, അത് മുഴുവൻ വാസ്തവവിരുദ്ധമായിരുന്നു എന്ന്.
പത്ത് ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് ഏഴാം തീയതി വാർത്താ സമ്മേളനം നടത്തിയ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് പതിനേഴാം തീയതി പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തുക?
നിക്ക് ഏഴാം തീയതിക്ക് ഐ അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം, അവിടെയാണ് അവിടെയാണ് പ്രശ്നം.
എന്തൊരു കഷ്ടമാണ്.
എന്റെ എന്റെ അഭിലാഷ്, അതിനു മുമ്പ് അതല്ല വിഷയം, അതല്ലെന്ന്.
രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് സി എസ് ഡി എസ് ഉപാധ്യക്ഷൻ ട്വീറ്റ് ചെയ്തത്.
അതിനു മുൻപ് മഹാരാഷ്ട്രയിൽ വന്നിട്ടുള്ള വോട്ട് ചോരി എന്ന് പറയുന്ന ഇവർ എന്ത് പറഞ്ഞത്?
ആ ട്വീറ്റാണ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തത്.
ആ ട്വീറ്റിന്റെ കണ്ടന്റ് എന്താണ് അഭിലാഷേ? ആ ട്വീറ്റിന്റെ കണ്ടന്റ് എന്താണ് അത് പറയും.
ചേടാ, അതല്ലേ ഞാൻ പറയുന്നത്. ഞാൻ വായിക്കാം.
അതേ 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 വാദം തന്നെയാണ് രാഹുൽ. അപ്പൊ വായിക്കൂ വായിക്കൂ.
നാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മൂന്ന്, അത് അസംബ്ലി ഇലക്ഷൻ ആയപ്പോഴത്തേക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നായി കുറഞ്ഞു.
രണ്ട് ലക്ഷത്തി
അപ്പോൾ മുപ്പത്തിയെട്ട് ശതമാനത്തിന്റെ, അതായത് ഡിക്രീസ് വലിയ തോതിൽ ഡിക്രീസ് വന്നു, മുപ്പത്തെട്ട് ശതമാനം ഡിക്രീസ് ചെയ്തു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ആരോപണം. ഈ കാര്യം പിന്നീട് പരിശോധിക്കുമ്പോൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടു എന്നാണ് സി എസ് ഡി എസിന്റെ സഞ്ജയ് കുമാർ പറഞ്ഞത്.
തെറ്റാണ്. യെസ് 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 എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞത്?
ഇതും രാഹുൽ ഗാന്ധി പറഞ്ഞ വസ്തുതകളും തമ്മിൽ എന്താണ് ബന്ധം?
കഴിഞ്ഞ രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞത്?
രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണെന്ന് അങ്ങേക്ക് അറിയാലോ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിൽ അന്തരമുണ്ടായിട്ടുണ്ട്, ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട്.
കന്നി വോട്ടർമാരായി ചേർക്കപ്പെട്ട ആളുകളുടെ വയസ്സ് തുടങ്ങി വൈകുന്നേരം ആറു മണിക്ക്, അതായത് ഔദ്യോഗികമായി പോളിംഗ് അവസാനിച്ചതിന് ശേഷമുള്ള മണിക്കൂറുകളിൽ പെട്ടെന്നുണ്ടായ വോട്ടിന്റെ വർധനവടക്കം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ. സി എസ് ഡി എസിന്റെ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ രണ്ട് മണ്ഡലങ്ങളിലെ അവരുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി, കമ്പാരിസൺ തെറ്റിപ്പോയി എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ആരോപണങ്ങളെല്ലാം അപ്രസക്തമാവുകയാണ് എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക ശ്യാം?
ഓക്കെ അഭിലാഷേ, ഇപ്പോഴത്തെ പ്രശ്നം മനസ്സിലായല്ലേ?
എന്താ ഇപ്പോഴത്തെ പ്രശ്നം? ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് വോട്ട് ചോരി എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ പ്രശ്നം മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഹൈക്കോടതി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മഹാരാഷ്ട്രയുടെ കാര്യം മാധ്യമപ്രവർത്തകർ എണ്ണി എണ്ണി ചോദിച്ചപ്പോ മൗനമായിരുന്നു മറുപടി.
അഭിലാഷേ അഭിലാഷേ അഭിലാഷേ,
നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത വിഷയമാണ് ഇന്നും ഈ നിമിഷവും അത്.
നിങ്ങൾ എന്ത് പറ ഇതിലെ ഇതിലെന്താ?